നാലാം സ്കന്ധം മുപ്പതാം അധ്യായം എട്ടാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച
ശ്രീഭഗവാനുവാച.
വരം വൃണീത്വം ഭദ്രം വോ
വരം വൃണീതം ഭദ്രം വോ
വരം വൃണീത്വം ഭദ്രം വോ
വരം വൃണീത്വം ഭദ്രം വോ
യൂയം മേ നൃപനന്ദനാഃ
യൂയം മേ നൃപനന്ദനാ
സൗഹാർദ്ദേന പൃഥക് പൃഥക്മസ്തു
സൗഹാർദ്ദേന പൃഥക്മസ്തു
അഷ്ടോ അഹം സൗഹൃദേന വഃ.
അഷ്ടോ അഹം സൗഹൃദേന വ.
വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവിൻ്റെ പുത്രന്മാരെ, നിങ്ങളുമായുള്ള സൗഹാർദ്ദപരമായ ബന്ധത്തിൽ ഞാൻ വളരെ സം സംപ്രീതനായിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഒരേ മൊഴിയിലാണ് ഏർപ്പെട്ടിരിക്ക ഒരേ തൊഴിലിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഭക്തിയുത സേവനം. നിങ്ങളുടെ പരസ്പര സൗഹൃദത്തിലും ഞാൻ സന്തുഷ്ടനാണ്. ആകയാൽ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നേരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എന്നോട് എന്നോട് വരം ആവശ്യപ്പെടാം. ഭാവാർത്ഥം: പ്രാചീന ബർഹിഷദ് രാജാവിൻ്റെ പുത്രന്മാരെല്ലാം കൃഷ്ണാവബോധത്തിൽ ഐക്യത്തിലായിരുന്നതിനാൽ ഭഗവാൻ അവരിൽ വളരെ പ്രസാദിച്ചു. രാജപുത്രന്മാർ ഓരോരുത്തരും ഓരോ വ്യക്തിഗതാത്മാക്കളായത് ആയിരുന്നു. എങ്കിലും ഭഗവാൻ അതീന്ദ്രിയ ഭക്തിയുത സേവനം അർപ്പിക്കുന്ന കാര്യത്തിൽ അവർ ഐക്യത്തിലായി. പരമോന്നതനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് അഥവാ അദ്ദേഹത്തിന് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിനുള്ള വ്യക്തിഗത ആത്മാക്കളുടെ ഐക്യമാണ് യഥാർത്ഥ ഐക്യം. ഭൗതിക ലോകത്തിൽ അത്തരം ഐക്യം അസാധ്യമാണ്. ജനങ്ങൾ ഔദ്യോഗികമായി ഏകഭാവത്തിലായാലും അവർക്കെല്ലാം വ്യക്തിപരങ്ങളായ താൽപ്പര്യങ്ങളുണ്ടായിരിക്കും. ഉദാഹരണത്തിന്, ഐക്യരാഷ്ട്ര സംഘടനയിൽ ഓരോ രാഷ്ട്രത്തിനും അവരുടേതായ താൽപ്പര്യങ്ങളുണ്ട്.
പരിണിത ഫലമായി അവർക്ക് ഐക്യത്തിലാകാൻ സാധിക്കുന്നില്ല. ഭൗതിക ലോകത്തിൽ വ്യക്തിഗത ആത്മാക്കൾക്കിടയെ അനൈക്യം അതിശക്തമാണ്. കൃഷ്ണാവബോധ സ്ഥിതിയിൽ പോലും വ്യത്യസ്ത അഭിപ്രായങ്ങളും ഭൗതിക കാര്യങ്ങളോടുള്ള ചായ്വും മൂലം അംഗങ്ങൾക്കിടയിൽ അനേകം അനൈക്യം പ്രകടമാകാറുണ്ട്. വാസ്തവത്തിൽ കൃഷ്ണാവബോധത്തിൽ ഒരു കാര്യത്തിലും രണ്ടഭിപ്രായം പാടില്ല എന്നതാണ്. അവിടെ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഒരുവൻ്റെ കഴിവിൻ്റെ പരമാവധി കൃഷ്ണനെ സേവിക്കുക. സേവനത്തിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ പോലും അതും ആധ്യാത്മികമായി കണക്കിലെടുക്കണം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സേവനത്തിൽ യഥാർത്ഥത്തിൽ മുഴുകുന്നവർക്കിടയിൽ ഒരു സാഹചര്യത്തിലും അനൈക്യം ഉണ്ടായിക്കൂടാ. ഇത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തനും ഭക്തന്മാർക്ക് വരങ്ങൾ നൽകാൻ ഇച്ഛാലുവുമാകും. ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പ്രാചീന ബർഹിഷദ് രാജാവിൻ്റെ പുത്രന്മാർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചൊറിയ ചൊരിയാൻ ഭഗവാൻ തയ്യാറാകുന്നത് നാം ഇവിടെ കാണുന്നു. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം രണ്ടാം മുപ്പതാം അധ്യായം. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ഭാവാർത്ഥം പ്രഭുപാദർ വളരെ അർത്ഥവത്തായിട്ടും പ്രാക്ടിക്കലിയും എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഭാവാർത്ഥമാണ്. നമ്മൾ എല്ലാവരും മനസ്സ് വെച്ച് വായിക്കണം. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭക്തന്മാർക്ക് ഇടയെ അഭിപ്രായ ഭിന്നതയില്ല. ആധ്യാത്മിക ലോകത്തിൽ, ഭഗവാന്റെ ലോകത്തിൽ അഭിപ്രായ ഭിന്നത ഇല്ല. സോ ഒപ്പീനിയൻ ഡിഫറൻസ് ഉണ്ടെങ്കിൽ, ഇതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എന്നാൽ നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. ചുരുക്കത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഭഗവാന്റെ ലോകത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നാ പറയുന്നത്. നമുക്കിവിടെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ഈ ഒൻപത് പേരും പ്രാചീന ബർഹിസത്തിൻ്റെ ഒൻപത് മക്കളും നവയോഗേന്ദ്രന്മാർക്ക് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവുമില്ല. അത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കാരണം അതിൻ്റെ ഹൈറ്റാണ് ഒൻപത് പേരും ചേർന്നിട്ട് ഒരു രാജകുമാരിയെ വിവാഹം കഴിക്കുക. അതൊക്കെ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം. എത്രമാത്രം ഐക്യത ഉണ്ടെങ്കിൽ ഒൻപത് പേര് ഒരു രാജകുമാരിയെ വിവാഹം ചെയ്യും. അതായത് മഹാദേവൻ തന്നെ ഇവരുടെ ഈ ഒരു ബന്ധം കണ്ടിട്ട് അത്ഭുതചകിതനായി. മഹാദേവൻ വന്ന് അവരെ ഉപദേശിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു യൂണിറ്റി എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ സാധാരണ രീതിയിൽ പോലും ചിലപ്പോൾ നമ്മുടെ ഡിവോട്ടീസൊക്കെ പറയാറുണ്ട്, ഞങ്ങളുടെ സെൻറ്ററിലുള്ള കൃഷ്ണൻ നിങ്ങളുടെ സെൻറ്ററിലുള്ള കൃഷ്ണനേക്കാളും സൗന്ദര്യം കൂടുതലാണ് എന്നൊക്കെ പറയും. മൊത്തത്തിൽ ഒരു കൃഷ്ണനല്ലേ ഉള്ളൂ. അപ്പം നമ്മളങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾക്കൊരു തമ്മിലൊരു ഒരു കമ്പാരിസൺ ഉണ്ട്, തമ്മിലൊരു ചെറിയ മത്സരമുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊന്നും വേരോ അതൊക്കെ വേരോട് പിഴുതെടുക്കണം. ഇപ്പം നമ്മളൊരു ഒരു ഒരു ജന്മാഷ്ടമി പരിപാടി നടത്തി, ഒരു സ്ഥലത്ത് നാല് സത്സംഗങ്ങൾ, നാല് പ്രത്യേക ജന്മാഷ്ടമി നടത്തി. അപ്പം നമുക്കൊരു ന്യൂസ് കിട്ടി, എന്താണ്? അവരുടെ ജന്മാഷ്ടമി കുളമായി, അല്ലെങ്കിൽ ആകെ പ്രശ്നമായി, ബേജാറായി. കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു ചെറിയ സന്തോഷം, അവരുടെ ജന്മാഷ്ടമി പൊളിഞ്ഞല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ യാഥാർത്ഥ്യം, വാസ്തവികത. പക്ഷെ ഇവിടെ പ്രഭുപാദർ പറയുന്നു, യാതൊരു തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയും പാടില്ല. അതിലും ഇവിടെ ഇസ്കോൺ എന്നല്ല പറയുന്നത്, കൃഷ്ണഭക്തന്മാരിൽ തന്നെ അഭിപ്രായ വ്യത്യാസം പാടില്ല. ഒരു തവണ ഒരു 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 മഹാരാജ് ക്ലാസ്സിൽ വളരെ തമാശയായിട്ട് പറഞ്ഞു, ഇസ്കോൺ ഭക്തരെല്ലാം ചെറിയൊരു ഇല്യൂഷനിലാണ്, ഒരു ഒരു ചെറിയ മായയിലാണ്. എന്താന്ന് വെച്ചാൽ ഇസ്കോൺ ഭക്തർ മാത്രമേ തിരിച്ച് ഗോലോകത്തിൽ പോകുള്ളൂ എന്നെല്ലാവരും വിചാരിക്കുന്നു. അങ്ങനെയല്ല, ശുദ്ധമായ പരിശുദ്ധമായ കൃഷ്ണഭക്തർ എല്ലാവരും തന്നെ ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകും, അതിൽ സംശയമില്ല.